ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ രാവിലെ ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാകും എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മൾ വാട്സപ്പ് തുറന്നാൽ ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിലെ തെറ്റാണ്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അന്നന്ന് വിടുന്നവരുടെ മാക്സിമം അന്നന്ന് വിടാനായിട്ട് തന്നെ ശ്രമിക്കും. ദൈവമേ, ഞാൻ അങ്ങനെയൊന്ന് പറഞ്ഞു പോയി. പക്ഷേ എനിക്കെൻ്റെ കയ്യിൽ നിൽക്കാത്ത രീതിയിൽ ഓർഡർ വന്നു. അതുകൊണ്ട് എല്ലാവരും ആദ്യമേ തന്നെ തൊഴുത് പിടിച്ച് ഞാൻ പറയുക, എല്ലാവരും എന്നെ ടെൻഷനാക്കരുത്. എനിക്ക് കുറച്ച് യാത്ര ചെയ്തതിൻ്റെയൊക്കെ ആയിരിക്കും, എന്തൊക്കെയോ പനിയും ജലദോഷവും ഒക്കെ ചെറുതായിട്ടുണ്ട്. ഞാനതൊന്നും വകവെക്കുന്നില്ല കേട്ടോ. ഞാൻ രാവിലെ ഗുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി. അപ്പോൾ ഞാൻ ഇപ്പം ദേ ഇനി കുറേ എഴുതി, ഇനിയിപ്പം ബാക്കിയും കൂടെ എഴുതി ആ പയ്യൻ വരുമ്പത്തേനും ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുവാണ്. ഇനിയും ഉള്ളവരുടെ എല്ലാം എഴുതി തന്നെ എഴുതി വിടാനായിട്ട് മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞതുകൊണ്ടായിരിക്കാം നിങ്ങളെല്ലാവരും വന്ന് ചോദിച്ചു, ചേച്ചി ഞാൻ ബുധനാഴ്ച ഓർഡർ ചെയ്താ, ചേച്ചി ഞാൻ വ്യാഴാഴ്ച ഓർഡർ ചെയ്താ, ചേച്ചി ഞാൻ ശനിയാഴ്ച ഓർഡർ ചെയ്താ, എനിക്ക് കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല. അപ്പോൾ ദയവ് ചെയ്ത് അങ്ങനെ ആരും പറഞ്ഞു വരണ്ട, എല്ലാവരുടെയും ഓയിൽ നിങ്ങളുടെ കയ്യിലെത്തും. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ ഓഫർ തായോ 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 എന്ന് പറഞ്ഞ കുറേ പേരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ തീരുമാനിച്ചിട്ടില്ല, എന്നെ ടെൻഷനാകും, തീരുമാനിച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം അതുകൊണ്ടാണ് ഫൈവ് ഡേയ്സ് ഓഫർ തന്നത്. അപ്പം കുറേ ദിവസമാകുമ്പോൾ എനിക്ക് ഇടാനുള്ള സൗകര്യം ഉണ്ടല്ലോ എന്ന് ഞാൻ എൻ്റെ മനസ്സിലോർത്തു. പക്ഷേ നിങ്ങൾ ആരും ധൃതി കൂട്ടരുത് കേട്ടോ. ഞങ്ങളെ കൊണ്ടാകാവുന്ന രീതിയിൽ ഞങ്ങൾ മാക്സിമം നിങ്ങളുടെ അടുത്ത് എത്തിക്കാൻ മാത്രമേ ശ്രമിക്കുകയുള്ളൂ കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഞാനന്ന് കഴിഞ്ഞ ദിവസം എൻ്റെ ആൻറ്റിയുടെ അടുത്ത് പോയ ഒരു വീഡിയോ ഒക്കെ ഇട്ട് ഒത്തിരി പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, നല്ല ആൻറ്റി, സ്നേഹമുള്ള ആൻറ്റി എന്നൊക്കെ പറഞ്ഞ് വാട്സപ്പിൽ വന്നിട്ടുണ്ട്. ശുഭയെ വാട്സപ്പിലൊന്നും പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ആൻറ്റിയെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റുന്നില്ല. എന്നൊരു നിമിഷ നേരം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, എൻ്റെ ജനനം മുതൽ ഇതുവരെയും എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ പറയുന്ന ഒരാളാകട്ടോ. എൻ്റെ എൻ്റെ പെറ്റ തള്ളയെക്കാട്ടിലും എന്നെ മനസ്സിലാക്കുന്ന ഒരാളാണ് എൻ്റെ ആൻറ്റി. എന്താ എനിക്ക് അങ്ങനെയൊന്നും അറിയത്തില്ല, അങ്ങനെയൊന്നും നിങ്ങളുടെ അടുത്തൊന്നും പറയാനൊന്നും എനിക്ക് അങ്ങനെ അറിയില്ല. എന്നാലും നിങ്ങൾക്ക് ശകല നേരം കൊണ്ട് മനസ്സിലായല്ലോ, അത് മതി. ആൻറ്റിയുടെ മക്കളൊക്കെ എപ്പോഴും പറയുന്നു പറഞ്ഞു, ശുഭചേച്ചിയെ മതിയല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞു വരുന്നൊക്കെ പറയും കേട്ടോ പിള്ളേരൊക്കെ. പിന്നെ എൻ്റെ പ്രിയക്കുട്ടി എന്നെ കണ്ടപ്പോഴേ പറയുക, അമ്മയ്ക്ക് ഒരു കാര്യമേ ഉള്ളൂ, ആരെ കണ്ടാലും Subha Nair vlog subscribe ചെയ്യുക. പക്ഷേ എൻ്റെ ആൻറ്റി വിചാരിക്കുന്ന സബ്സ്ക്രൈബ് കൂടിയാൽ ഒരുപാട് ക്യാഷ് കിട്ടും എന്നൊക്കെ ആയിരിക്കും. എൻ്റെ ആൻറ്റി അങ്ങനെ ആയിരിക്കും. ആൻറ്റി എല്ലാവരുടെ പറയും കേട്ടോ. പക്ഷേ സബ്സ്ക്രൈബ് കൊണ്ട് നമുക്ക് അങ്ങനെ നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, നമുക്ക് സബ്സ്ക്രൈബ് കൂടിയാൽ നമുക്ക് പ്ലേ ബട്ടൺ കിട്ടും. പിന്നെ ഒരു കുറച്ച് സബ്സ്ക്രൈബ് ഉള്ള ചാനലാന്ന് പറയുമ്പോൾ ഒരു ഗമയല്ല. എന്നാലും എൻ്റെ ആൻറ്റി എല്ലാവരുടെ അടുത്തും എൻ്റെ ആൻറ്റി പറയുക, ഈ തൊഴിലിന് എന്നാ ഇതിന് പറയുന്ന പേര്, ഈ നമ്മുടെ പറമ്പൊക്കെ വൃത്തിയാക്കാൻ വരുന്നവർ, ആ അവരുടെ അടുത്തെ കൊണ്ട് അവരെ കൊണ്ടെല്ലാം, അപ്പം അവരുടെ കയ്യിൽ മിക്കവരുടെയും കയ്യിൽ സാധാ ചെറിയ ഫോണാന്നൊക്കെ എന്നോട് വിളിച്ച് പറയും. എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ അന്ന് മുതൽ നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യം കാണത്തില്ല, എന്നാലും ഞാൻ പറയും അന്ന് മുതൽ എൻ്റെ ആൻറ്റിയാണ് എനിക്ക് ഫുൾ സപ്പോർട്ട്. എൻ്റെ ആൻറ്റി ആദ്യമേത്തെ സമയവും ആൻറ്റി പക്ഷേ ആ ഒരു ഇതുണ്ടല്ലോ, അത് എനിക്ക് എന്നെ വിമർശിക്കാനും മക്കളെ അങ്ങനല്ല കേട്ടോ, അങ്ങനെ നീ ഇപ്പോൾ ഇപ്പം ഞാൻ ഒരു കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞാൽ പറയും മക്കളെ നീ അങ്ങനെ പറയുന്നുണ്ട്, നീ അപ്പോൾ അപ്പോൾ പിന്നെ എപ്പോഴും എപ്പോഴും പറയുന്നുണ്ട്, പിന്നെ എന്താ പിന്നെന്താ വേറൊരു കാര്യം ആൻറ്റി എപ്പോഴും പറയുന്നു, അങ്ങനെയൊക്കെ എപ്പോഴും. പക്ഷേ ആൻറ്റിക്ക് ഇപ്പോൾ ഒരു ശകലം വയ്യാഴിയൊക്കെ ആയിട്ടിരിക്കണം. എങ്കിലും കുഴപ്പമൊന്നുമില്ല. സാരിയൊക്കെ എടുത്ത് കുളിയൊക്കെ കഴിഞ്ഞ് സാരിയൊക്കെ എടുത്ത് പൊട്ടൊക്കെ തൊട്ട് ഇറങ്ങി വന്നപ്പോൾ എനിക്ക് ആ ക്ഷീണമൊക്കെ മാറിയതായിട്ട് തോന്നി. പക്ഷേ ആദ്യം കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു ഞാൻ കരഞ്ഞു പോയി, എനിക്കെന്തോ ഒരു ഇതുപോലെ അങ്ങ് തോന്നി. പിന്നെ പിന്നെ കണ്ടപ്പോൾ ഇതായിപ്പോയി. പിന്നെ അങ്ങനെയൊക്കെ ഒരു നല്ല നിമിഷമായിരുന്നു അന്ന് ഞായറാഴ്ച എന്ന് പറയുന്നൊരു ഭയങ്കര സന്തോഷമായിരുന്നു. പോയിട്ട് വന്നിട്ട് മനസ്സിനും ഒരു സന്തോഷം, എന്തൊക്കെയോ ഒരു ഭയങ്കര ഏതാണ്ടൊരു എന്നാ പറയുക, നമ്മുടെ ചങ്കിനകത്തു നിന്നൊക്കെ എന്തോ പറന്നു പോയെന്ന് പറയുന്ന പോലെ ആൻറ്റിയെ കണ്ടിട്ട് പോന്നപ്പോൾ ഭയങ്കര എത്രയും ദൂരമല്ലേ, അതുകൊണ്ടാണ്. എന്നിട്ട് അന്ന് തന്നെ ഇവിടെ കോട്ടയത്ത് സ്റ്റാൾ തുടങ്ങുന്ന ദിവസമായിരുന്നേ. അപ്പം അപ്പം പിന്നെ മോ മോൾക്ക് പോകാൻ പറ്റത്തില്ല അല്ലാത്ത ദിവസം. അപ്പം അങ്ങനെ ഓരോ കാര്യം പറഞ്ഞ് ഞാൻ വിളിച്ചുകൊണ്ട് പോയതാണ് കേട്ടോ. അത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് പോയത്. അപ്പം പിന്നെ പെട്ടെന്ന് പോരണമെന്ന് പറഞ്ഞാൽ അവിടുന്ന് പോയി. പക്ഷേ എനിക്ക് ആൻറ്റിയെ കണ്ടപ്പോൾ എനിക്കങ്ങനെ പെട്ടെന്ന് പോരാൻ പറ്റിയില്ല. മോടെ അടുത്ത് പോയി. പ്രിയക്കുട്ടിയാണെങ്കിലും പറയും, അമ്മ എല്ലാവരുടെ അടുത്തും ഒരേ ഒരു കാര്യമാണ് പറയുന്നത്, എൻ്റെ റീനമോൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്. അപ്പോൾ അത്രയ്ക്ക് ആണ് എൻ്റെ ആൻറ്റി എനിക്ക്. ഞാൻ ജോയി ആൻറ്റി വന്നേച്ച് ആദ്യം ഫസ്റ്റ് തന്നെ ഇങ്ങനെ മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ കാര്യമാണേലും എൻ്റെ മക്കളുടെ കാര്യമാണേലും ഒക്കെ ആൻറ്റി ഇങ്ങനെ തിരക്കി എപ്പോഴും. ആൻറ്റി അറിയാമല്ലോ ജോയി ആൻറ്റിയെ. അപ്പം ഞാൻ പറയത്തില്ലേ, എനിക്ക് ആ ജോയി ആൻറ്റിയെ പെട്ടെന്ന് അടുത്തതിൻ്റെ കാര്യം എൻ്റെ ആൻറ്റി ഇപ്പം രണ്ടും എൻ്റെ സ്വന്തം പോലെയാണ് എനിക്ക് കേട്ടോ. ജോയി ആൻറ്റി അതുപോലെ തന്നെയാണ് എനിക്ക് എപ്പോഴും എൻ്റെ കാര്യങ്ങൾ തിരക്കുകയും എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുകയും എൻ്റെ മുഖം മാറിയാൽ എൻ്റെ മുഖത്തൊരിത് വന്നാൽ മനസ്സിലാക്കുകയാണ് ഇപ്പോൾ ആൻറ്റി. ആൻറ്റിയെ ഒന്ന് ട്രിവാൻഡ്രത്തിന് എൻ്റെ അമ്മാവനെ കാണാൻ പോകണമെന്നുണ്ട്. അപ്പോൾ ആൻറ്റിയുടെ അടുത്ത് ഒന്ന് പോകണമെന്നൊരാഗ്രഹമുണ്ട്, ജോയി നമ്മുടെ ജോയി ആൻറ്റിയുടെ അടുത്ത്. അപ്പോൾ അത്രയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. നമ്മളിപ്പോൾ എൺപത്തെട്ട് കേസ് ഫാമിലി അല്ലേ. അപ്പം നിങ്ങളുടെ അടുത്ത് ഞാൻ എൻ്റെ ഇതൊക്കെ പറയുക കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ വീഡിയോയിലൊരു കാര്യം ഇട്ടിരുന്നു, ഗോഷ്ടി കാണിച്ച് ഗോഷ്ടി ഞാൻ യൂട്യൂബിൽ ഗോഷ്ടി കാണി കാണിക്കുന്നു എന്ന് പറഞ്ഞ് കളിയാക്കുന്ന കുറച്ച് ബന്ധുക്കൾ എനിക്കുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് നാലഞ്ച് പേര് വാട്സപ്പിൽ വന്ന് ചോദിച്ചിരിക്കുന്നു, ശുഭ അതാരാ ആരാ ആരാ. പക്ഷേ നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാവുന്നതല്ലേ ഉള്ളൂ, എൻ്റെ ബന്ധുക്കൾ എന്ന് പറയുമ്പോൾ ആരായിരിക്കും? നമ്മുടെ ഫാമിലി വരത്തില്ല, അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഉള്ള കുറച്ച്, അതായത് എന്താ പറയുന്നത്, എനിക്ക് കൂടുതൽ പറയാൻ താല്പര്യമില്ല, ഞാൻ എന്നെ ഞാൻ തന്നെ നാറ്റിക്കുന്നില്ല കേട്ടോ. അങ്ങനെ കുറച്ച് പേരുണ്ട്, പക്ഷേ നമ്മൾ വകവെക്കുന്നൊന്നുമില്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡാണ് അത് കേൾക്കുമ്പം പറയും എന്ത് പറയാനാ. അപ്പം അങ്ങനെ നമ്മുടെ ഫാമിലിയെ നമ്മൾ നോക്കിയാൽ മതിയല്ലോ, എന്തേലും കാണിക്കട്ടെ. അതിനൊക്കെ പിന്നിലോട്ടൊക്കെ ഒരുപാട് കഥകളുണ്ട്, അതൊന്നും പറയാൻ താല്പര്യമില്ല. അപ്പം അങ്ങനെയൊക്കെ തോന്നും ഞാൻ ഗോഷ്ടി കാണിക്കുവാന്നും. നമ്മളൊന്നും അടുപ്പിക്കാറില്ല കേട്ടോ, ഇപ്പോൾ നമ്മൾ ജീവിതത്തിൽ അടുപ്പിക്കത്തുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇതൊക്കെയുണ്ട് കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഞാൻ ഇനി ആരും വാട്സപ്പിൽ വരണ്ട, എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് പറയാൻ എനിക്ക് താല്പര്യമില്ല.
എൻ്റെ ആൻറ്റിയുടെ അടുത്ത് ഞാൻ ചെന്നപ്പോൾ ആൻറ്റി പറഞ്ഞു, പോ പുല്ലേന്ന് വെക്ക് മക്കളേന്ന് പറഞ്ഞു. അത്രയേ ഉള്ളൂ. എൻ്റെ ആൻറ്റി, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ വീട്ടുകാർ ഒക്കെ കുറച്ച് പേരുണ്ടല്ലോ നമുക്ക് നമ്മുടെ സ്വന്തം എന്ന് പറഞ്ഞ്, അങ്ങനെയുള്ളവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു, എൻ്റെ പൊന്നു മക്കളെ നീ അതിൻ്റെ നാലിരട്ടി ഗോഷ്ടി, അവർ പറഞ്ഞ പോലെ ഗോഷ്ടി കാണിച്ചോ, നാലിരട്ടിയായിട്ട് യൂട്യൂബിൽ വളരട്ടെ എന്നാണ് ഞങ്ങളുടെ ആഗ്രഹമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സും അങ്ങനെ തന്നെയാണ് എന്നോട് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് നോ പ്രോബ്ലം, നെവർ മൈൻഡ് കേട്ടോ. നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇങ്ങനെ വാട്സപ്പിൽ വന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. നമ്മുടെ വീഡിയോ ഇന്നത്തെ എന്താണെന്നറിയുമോ? ഞാൻ ഒരു കൊച്ചിനടുത്ത്, അതായത് കുറച്ച് മുടി ഇങ്ങനെ നല്ല നരയായിരുന്നേ. ഇവിടെ എന്ന് വെച്ചാൽ മുടിയുടെ ബാക്കിലോട്ട് കൊണ്ട് മുടിയിലും ഒക്കെ ഇങ്ങനെ നര നരയായിരുന്നു ആ കൊച്ചിനെ. ഇടയ്ക്ക് ചുമയ്ക്കുവേ. അപ്പോൾ ഞാനൊരു കാര്യം അതിന് പറഞ്ഞു കൊടുത്തു. അതിവിടെ ഡൈ ചെയ്യാൻ വന്നതാണ്. ചേച്ചി യൂട്യൂബിൽ ഇങ്ങനെ കണ്ടല്ലോ. അപ്പോൾ എനിക്ക് നോക്കിയപ്പോൾ അതിന് കൂടി വന്ന ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. ഞാൻ ആകെന്ന് പറഞ്ഞു, മോളെ ഡൈയിലോട്ട് നമുക്ക് പോകണ്ട, ബ്ലാക്ക് തന്നെ അല്ലേ ചേച്ചി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, അത് ഡൈ ആണ്, അത് കറുപ്പ, ഇടുമ്പം തന്നെ കറക്കുമ്പം നമുക്ക് മനസ്സിലാകുന്നില്ലേ, അപ്പോൾ അതെന്താണെന്ന് മനസ്സിലാകുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ ഒരു കാര്യം അതിന് പറഞ്ഞു വിട്ടു. അത് ഞാൻ പറഞ്ഞു വിട്ട കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാത്തതായിട്ടൊന്നുമില്ലല്ലോ, നിങ്ങളുടെ അടുത്തും പറയണം. ഞാൻ പറഞ്ഞു കൊടുത്തത് നാല് സ്പൂൺ നമ്മുടെ ഹെന്ന പൗഡറ്, രണ്ട് സ്പൂൺ നീലയമരി പൗഡറ്, രണ്ട് സ്പൂൺ നെല്ലിക്ക പൗഡറ്, ഇത്രയും കൂടെ നന്നായിട്ട് തേയിലവെള്ളം എടുത്തില്ല, തേയിലവെള്ളം എടുത്തില്ല കേട്ടോ. തേയിലവെള്ളം എടുക്കാതെ രണ്ട് സ്പൂൺ കാപ്പിപ്പൊടി, കാപ്പിപ്പൊടി ഇട്ട് നന്നായിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് രണ്ട് സ്പൂൺ കാപ്പിപ്പൊടി എടുത്തിട്ട് ഒരു ഗ്ലാസ്സാക്കി അത് നന്നായിട്ട് കുറുക്കിയെടുക്കുക. കുറുക്കിയെടുത്തിട്ട് ആദ്യമേ തേക്കുമ്പോൾ അത് അറിയാമല്ലോ ബാക്കി കാര്യങ്ങളൊക്കെ. തലേ ദിവസം ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്ത് മസ്റ്റായിട്ടും വെക്കണം. ഇത്രയും നല്ലപോലെ ആ കാപ്പിപ്പൊടി വെള്ളം കൊണ്ട്, തേയില വെള്ളം ഞാൻ എടുത്തില്ല കേട്ടോ, കാപ്പിപ്പൊടി വെള്ളം കൊണ്ട് നന്നായിട്ട് കുറുക്കി നല്ലപോലെ അവിടെ അടച്ച് വെക്കുക. രാവിലെ എടുക്കുക, മുടിയേൽ പുരട്ടുക, രണ്ട് മണിക്കൂർ വെച്ചുകൊണ്ടിരിക്കുക. രണ്ട് മണിക്കൂറിന് ശേഷം മുടി നോക്കുമ്പോൾ ചിലപ്പോൾ എന്താ പറയുന്നത്, ആ വെളുത്തതൊക്കെ വെളുത്തത് തന്നെ ഇരിപ്പുണ്ടായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ മൂന്ന് ദിവസം മൂന്ന് ദിവസം ആകുമ്പോൾ അത് അവിടെ തന്നെ അടച്ചു വെച്ചിരുന്നത് തന്നെ ഒരു കുഴപ്പം വരില്ല. ഫ്രിഡ്ജിൽ വെക്കണ്ട, ഫ്രീസറിൽ വെക്കണ്ട, ഒരിടത്തും വെക്കണ്ട. ഇപ്പോൾ നല്ല തണുപ്പുണ്ട്, അതുകൊണ്ട് നല്ലപോലെ അടച്ച് തന്നെ വെക്കുക. അത് തുറന്ന് നോക്കും, അത് നമ്മൾ മൂടി മാറ്റുമ്പോൾ ഇരുമ്പ് ചീനച്ചട്ടിക്കകത്തിരുന്ന് നന്നായിട്ട് കറുത്തതിരിപ്പുണ്ടായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ കാപ്പിപ്പൊടിയാണ് ഇതിനകത്ത് ഇട്ടത്. മൂന്നാം ദിവസം വീണ്ടും അപ്ലൈ ചെയ്യുക. മൂന്നാം ദിവസം വീണ്ടും അപ്ലൈ ചെയ്യുക. അപ്പം കുറച്ച് നരയ്ക്കൊരു മാറ്റം വന്ന പോലെ തോന്നും. വീണ്ടും മൂന്നാം ദിവസം അപ്ലൈ ചെയ്യുക.
നമ്മൾ കെമിക്കലൊന്നുമല്ല ഇട്ട് കൊടുക്കുന്നത്. അപ്പം ആദ്യത്തെ ഇട്ട് നോക്കിയിട്ട് ഓ ഇത് പിടിച്ചൊന്നുമില്ല, ഈ ശുഭ എന്താ പറയുന്നത് അങ്ങനെയൊന്നും ചോദിച്ചാൽ ആരും വരരുത്. ഞാൻ പറയുന്നുണ്ട്, ഞാൻ ഒരാൾക്ക് പരീക്ഷിക്കാൻ കൊടുത്തിട്ട് ഫുൾ റിസൾട്ട് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇത് പറയാൻ പറയാൻ നിന്ന് വെച്ചത്. അല്ല ഞാനിപ്പോൾ ഇരുന്നോണ്ട് അഡ്രസ്സ് എഴുതിയേനെ, കാരണം ഞാൻ ഓർത്ത് അതങ്ങ് പറഞ്ഞേക്കാം, ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാവുകയാണെങ്കിൽ. കൊച്ചു പിള്ളേരുണ്ടല്ലോ, അതായത് നര തുടങ്ങിയവരുണ്ടല്ലോ, നര തുടങ്ങിയവരും ഡൈയിലോട്ട് പോകാത്തവർക്കും ഇത് തേക്കാം. ഡൈ ബ്ലാക്ക് ഹെന്ന പോലുള്ള ഡൈ തേച്ചിട്ടുള്ളവർ ഇത് തേക്കണ്ട, പിടിക്കുവേല. പിന്നെ ആദ്യത്തെ ഒരു പ്രാവശ്യം ഇട്ടിട്ട് പിടിച്ചില്ല എന്ന് കരുതി ഉപേക്ഷിച്ച് പോവരുത്. മൂന്നാം ദിവസം വീണ്ടും ഇടണം, പിന്നെ മൂന്നാം ദിവസം വീണ്ടും ഇടണം, പിന്നെ മൂന്നാം ദിവസം. നിങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് മൂന്ന് പ്രാവശ്യം തേച്ചാലാണോ റിസൾട്ട് കിട്ടുന്നത്, ആ മൂന്ന് പ്രാവശ്യം എടുക്കുക. അല്ല രണ്ട് പ്രാവശ്യം കൊണ്ട് റിസൾട്ട് കിട്ടുമെങ്കിൽ രണ്ട് പ്രാവശ്യം കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ നര വരുമ്പം വീണ്ടും അങ്ങനെ അങ്ങനെ ചെയ്തു പോകാം. ഒരു കെമിക്കലുമില്ല. എല്ലാ കാര്യങ്ങളും നമ്മുടെ മുടി വളർച്ചയ്ക്കും താരപ്പോകാനും എല്ലാം നല്ല സാധനങ്ങളാണ്. ഹെന്ന, നീലയമരി, നെല്ലിക്ക പൗഡർ. നെല്ലിക്ക പൗഡർ മുടി വളർച്ചയ്ക്ക് സൂപ്പറാണ്, താരനെ നിശേഷം മാറ്റാൻ നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള സാധനമാണ്. അപ്പം മൂന്നും കൂടെ കാപ്പിപ്പൊടിക്കകത്ത് എങ്ങനെയാണെന്നറിയാമല്ലോ, രണ്ട് ഗ്ലാസ് എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളമാക്കി കുറുക്കി ഇതിനകത്തോട്ട് ഒഴിക്കുക. അപ്പോൾ അങ്ങനെ തേച്ച് നോക്കുക. അപ്പോൾ എല്ലാവർക്കും കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ ഞാനിനി അഡ്രസ്സ് എഴുതാൻ പോട്ടെ. എനിക്ക് നിങ്ങളുടെ അടുത്ത് ഇത് പറയാഞ്ഞിട്ട് ഇന്നലെ തന്നെ പറയണമെന്ന് ഓർത്തു. ഇന്നലെ ഫുൾ അഡ്രസ്സ് എഴുത്തായിരുന്നിരുന്ന് തന്നെയല്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ കുറച്ച് കസ്റ്റമറുടെ അടുത്ത് ഞാൻ, സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, വിളിച്ചപ്പോൾ അവരിങ്ങനെ. അപ്പോൾ ഇന്നിനിയിപ്പം രണ്ടരയുടെ കൊറിയർ നമുക്ക് ബാക്കിയും കൂടെ ഫുൾ എഴുതി വിടണം. ആരും ധൃതി വെക്കില്ല, എല്ലാവരുടെ കയ്യിലും ഓയിലെത്തുന്നതായിരിക്കും കേട്ടോ. ഇന്ന് വരെയും ഓഫറിൽ ഓയിലിട്ടിട്ട് ആർക്കും ഒത്തിരി ഡിലേ ഒന്നും വന്നിട്ടില്ലല്ലോ. അപ്പോൾ ഈ പ്രാവശ്യം അതുപോലെ ഒന്ന് ക്ഷമിക്കുക. കിട്ടിയവരെല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. ഇത് എക്സ്പ്രസ് ഡെലിവറി ആണോ എന്നൊക്കെ ചോദിച്ചു വരുന്നത്. അത് കാരണം ഇന്നിട്ടാ നാളെ കിട്ടും നമുക്ക് കേട്ടോ. അപ്പോൾ അപ്പോൾ ബൈ, ഇത്രയേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഇത് എഴുതേണ്ട ഒരു വെപ്രാളമാണ് കേട്ടോ, അതുകൊണ്ടാണ്. ബൈ.